ഹായ് മച്ചൂസ്, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഹിഡൻ ജെമ്മാണ് ട്ടാ. ഇതാണ് പള്ളിപ്പുറം കോട്ട. ഇന്ത്യയിലെ യൂറോപ്യൻസ് പണിതയിലെ ഏറ്റവും പഴക്കം ചേർന്നതും ഇപ്പോഴും നിലനിൽക്കുന്നതുമായിട്ടുള്ള കോട്ടകളിൽ ഒന്നാണ് പള്ളിപ്പുറം കോട്ട. എറണാകുളം ജില്ലയിലെ വൈപ്പിൻ ദ്വീപിന്റെ വടക്കേ അറ്റത്തായിട്ടുള്ള പള്ളിപ്പുറത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ പള്ളിപ്പുറം കോട്ട എന്ന് വിളിക്കുന്നത്. ആയിക്കോട്ട എന്നൊരു പേരും കൂടി ഈ കോട്ടക്ക് ഉണ്ട് ട്ടാ. ഒരു കാവൽ നിലയമായിട്ടാണ് ഈ കോട്ട ഉപയോഗിച്ചിരുന്നത്. പെരിയാറിൽ നിന്ന് അറബിക്കടലിലേക്കും തിരിച്ചും പോയിരുന്ന കപ്പലുകളെ പരിശോധിക്കാൻ വേണ്ടിയാണ് ഈ കോട്ട പോർച്ചുഗീസുകാർ ഉപയോഗിച്ചിരുന്നത്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ് ഈ കോട്ട പണിയണത്, അതും തടി ഉപയോഗിച്ച്. പിന്നീട് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചില് തടിക്ക് പകരം കല്ലുപയോഗിച്ച് ഇവർ നവീകരിച്ചു. ഒരു ഹെക്സഗണൽ ഷേപ്പിലാണ് ഈ കോട്ട പണിതേക്കണത്. രണ്ടാം പോർച്ചുഗീസ് വൈസ്രോയും കോളനിവൽക്കരണത്തിന്റെ സ്ഥാപകനുമായ അൽബുക്കർക്കാണ് ഈ കോട്ട പണിത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിലാണ് ഡച്ചുകാർ ഈ കോട്ട പിടിച്ചടക്കണത്. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതില് തിരുവിതാംകൂർ രാജ്യത്തിന് വിറ്റു. ഈ കോട്ടയുടെ പ്ലാറ്റ്ഫോമിന്റെ അടിയിലായിട്ടൊരു നിലവറയുണ്ട്. ആയുധങ്ങളും മറ്റ് വെടിമരുന്നുകളും സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ഈ നിലവറയിൽ കൂടി തൊട്ടടുത്തുള്ള കോട്ടപ്പുറം കോട്ടയിലോട്ട് നദിക്കടിയിലൂടെ ഒരു തുരങ്കം പോണ്ടെന്നൊരു മിത്തുണ്ട്. ഈ കോട്ട ഇപ്പോൾ പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഈ കോട്ട പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുന്നത്. ഈ കോട്ട അധികം ആരും അറിയാത്തതുകൊണ്ട് ഇവിടെ പൊതുവെ തിരക്ക് കുറവായിരിക്കും. ഇവിടുത്തെ സന്ദർശനം അനുവദിച്ചിട്ടുള്ളത് ആഴ്ചയിൽ ആറ് ദിവസമാണ്. തിങ്കളാഴ്ച അവധിയായിരിക്കും. സന്ദർശന സമയം രാവിലെ ഒമ്പതര മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഇവിടെ സന്ദർശനത്തിന് പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഓക്കെ, ബൈ.